നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഗോദി മീഡിയകൾ ആഘോഷ തിമർപ്പിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാനിരിക്കുന്ന പശ്ചിമ ബംഗാൾ, ആസാം, കേരളം, തമിഴ്നാട്, പുതുച്ചേരി തുടങ്ങിയ നിയമസഭകളിലൊക്കെ ബി ജെ പിക്ക് വലിയ മുന്നേറ്റമായിരിക്കുമെന്ന് ഇപ്പോഴേ അങ്ങ് തള്ളിവിടുകയാണ്. ഒന്ന് ആലോചിക്കണം, ജനങ്ങളുടെ രീതികൾ അതല്ലെങ്കിൽ ജനങ്ങളുടെ ജനവിധി എന്താണെന്ന് പോലും കേൾക്കാൻ സന്മനസ്സില്ല. ജനങ്ങളുടെ ജനവിധിയെ അട്ടിമറിക്കലാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ ഇരുന്നുകൊണ്ട് ചെയ്യുന്നത്. അതിനേക്കാൾ സ്പീഡിൽ ബി ജെ പിക്ക് വെള്ളവും വളവും ഒഴിച്ചു കൊടുക്കുകയാണ് ഗോദി മീഡിയകൾ. ഗോദി മീഡിയകൾ ജനഹിതം അങ്ങ് ഏറ്റെടുക്കുകയാണ്. ഇപ്പോഴേ അങ്ങ് പ്രഖ്യാപിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ അഞ്ച് പ്രദേശങ്ങളിലും ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് എന്താണെന്ന് ഇപ്പോഴേ അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ചാനലായിരുന്നാലും ആജ് തക് ആയിരുന്നാലും ഒക്കെ ഇത്തരത്തിൽ ന്യൂസുകൾ ഇങ്ങനെ പടച്ചു വിടുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ബീഹാർ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ബി ജെ പിക്ക് കിട്ടാക്കരിയൊന്നുമല്ല. ബി ജെ പിക്ക് ആധിപത്യം ഉണ്ടായിരുന്ന സംസ്ഥാനമാണ്. ബി ജെ പിയും ഐക്യ ജനതാദളും വർഷങ്ങളോളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ്. ബി ജെ പി നേതാക്കൾ പലരും മന്ത്രിയായിട്ടുണ്ട്. നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അവിടെ നിരവധി ബി ജെ പിയുടെ ആളുകൾ മന്ത്രിമാരായിട്ടുണ്ട്, ക്യാബിനറ്റ് മന്ത്രിമാരായിട്ടുണ്ട്, ഉപമുഖ്യമന്ത്രിമാരായിട്ടുണ്ട്. ഇതൊന്നും ആദ്യമായി സംഭവിക്കുന്ന കാര്യമല്ല. ജനങ്ങളെ അണിനിരത്തി രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്തെന്നാൽ, രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടന്നതിൽ ഒരു ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ ഉണ്ടായിരുന്നു. അതിന് കവച്ചു വയ്ക്കുന്ന രീതിയിൽ നടന്ന തിരഞ്ഞെടുപ്പ് അട്ടിമറിയെക്കുറിച്ചാണ് പറഞ്ഞത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ സ്ട്രോങ് ബൂത്തിൽ നിന്നും മാനിപ്പുലേറ്റ് ചെയ്യാൻ, ടാപ്പർ ചെയ്യാൻ ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ എന്താണെന്നുള്ളത് ഹരിയാന നിയമസഭയിൽ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഒരു അനുരണനം മറ്റ് പല പ്രദേശങ്ങളിലും അവർ അതിൻ്റെ സെയിം ഒരു റെപ്ലിക്ക ഉണ്ടാക്കിയെടുക്കാനാണ് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോദി മീഡിയകൾ തള്ളിമറിക്കുമ്പോൾ പിന്നെ ആരും ചോദ്യം ചെയ്യാൻ ശ്രമിക്കില്ല. ഒറ്റയാനെ പോലെ രാഹുൽ ഗാന്ധി കിടന്ന് വെറുതെ വായിട്ടലയ്ക്കാമെന്നുള്ളത് അല്ലാതെ ഒരു രീതിയിലുള്ള പ്രയോജനവുമില്ല എന്ന തോന്നിപ്പീരാണ് ഇപ്പോൾ ഉള്ളത്. സുപ്രീം കോടതി എന്ന ഭരണഘടനയുടെ കാവലാളെ തച്ചുടയ്ക്കാൻ വേണ്ടി ബി ജെ പി പല ശ്രമങ്ങൾ നടത്തുകയാണ്. ഇനിയിപ്പോ രാഷ്ട്രപതിയെ കൊണ്ട് ഓർഡിനൻസുകൾ പലതും ഇറക്കിപ്പിക്കും. കാരണം എന്താണ്? ഓർഡിനൻസ് എന്ന് പറയുന്നത് നിയമത്തിന് തുല്യമാവുകയാണ്. അത് പാർലമെന്റ് ആദ്യമേ പാസ്സാക്കണമെന്ന് ഒരു രീതിയിലുള്ള വ്യവസ്ഥതയുമില്ല. അതാണ് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ അനുമതിയോടുകൂടി രാഷ്ട്രപതിയുടെ അധികാരത്തെ ദുരുപയോഗിച്ച് ഇനി ബി ജെ പി ചെയ്യാൻ പോകുന്ന തന്ത്രങ്ങളാണിത്.
നമുക്കറിയാം, മണിപ്പൂർ പോലുള്ള പ്രദേശങ്ങളിൽ എന്തുകൊണ്ടാണ് വീണ്ടും തെരഞ്ഞെടുപ്പിന് ആഹ്വാനം ചെയ്യാത്തത്? അവർക്ക് നല്ല പോലെ ഭയമുണ്ട് അധികാരത്തിൽ തിരിച്ചു വരാനുള്ള യാതൊരു സാധ്യതയും ഇല്ല എന്നുള്ളത്. കഴിഞ്ഞ തവണ ലോക്സഭയിൽ നാനൂറിൽ കൂടുതൽ സീറ്റ് കിട്ടുമെന്ന് വെല്ലുവിളിച്ചവർക്ക് വലിയ പണി കിട്ടിയപ്പോൾ അവർ ഒന്ന് ഇരുന്നു പോയി. എന്നിട്ട് ചിന്തിച്ചു, എങ്ങനെയാണ് ഇനിയും ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കി അധികാരത്തിലേക്ക് തിരിച്ചു വരേണ്ടത്? അതിനുള്ള പണികളാണ് അവർ അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരുന്നത്. അതാണ് മഹാരാഷ്ട്രയിൽ കണ്ടത്, അതാണ് ഹരിയാനയിൽ കണ്ടത്, അതുതന്നെയാണ് ബീഹാറിൽ കണ്ടത്. ഓരോ സംസ്ഥാനങ്ങളിലും അവർ അരക്കിട്ട് അരക്കിട്ട് കള്ളക്കളികൾ തുടർന്നുകൊണ്ടേയിരിക്കും.